Bigg Boss Malayalam season സിക്സിലെ ആദ്യത്തെ കൾച്ചറൽ പ്രോഗ്രാം അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ബി ബി ഹൗസിൽ അരങ്ങേറി. സ്ത്രീ പുരുഷ ഭേദമന്യേ സകല മത്സരാർത്ഥികളെ ഞെട്ടിച്ചുകൊണ്ട് ജിന്റോയുടെ അസാധ്യമായൊരു ബോഡി ഷോ ആയിരുന്നു അവിടെ നടന്നത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണിയെയാണ് ഈ മേക്ക് ഓവർ നടത്തുവാൻ വേണ്ടി ബിഗ് ബോസ് തെരഞ്ഞെടുത്തത്. ബിഗ് ബോസിനെ പോലും അമ്പരപ്പിച്ചു. ഗാർഡൻ ഏരിയയിലേക്ക് ജാൻമണിക്കൊപ്പം ഒരു പുതിയ ലുക്കിൽ ജിൻ്റോ അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ബിഗ് ബോസ് പറഞ്ഞത് ജിൻജാൻ ഗംഭീരമായിരിക്കുന്നു എന്നായിരുന്നു. സത്യത്തിൽ ജിൻ്റോ ആ ബോഡി ഷോ നടത്തുന്ന സമയത്ത് ജിന്റോയെ കാണിക്കുന്ന കൂട്ടത്തിൽ തന്നെ അവിടെയുള്ള സഹമത്സരാർത്ഥികളെ പലരെയും എടുത്തെടുത്ത് ബിഗ് ബോസ് കാട്ടുന്നുണ്ടായിരുന്നു. ഗബ്രിയുടെയൊക്കെ മുഖമിങ്ങനെ വലിഞ്ഞു മുറുകിയിരിക്കുകയാണ് എന്ന് വെച്ചാൽ സുഖിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഗബ്രിയുടെ മാത്രമല്ല, ശ്രീരേഖ ഉൾപ്പെടെയുള്ള പല ആൾക്കാരും അമ്പരന്ന് നോക്കിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അസൂയ തന്നെയാണടെ. ഒരു മനുഷ്യൻ പൊട്ടനെന്നും മണ്ടനെന്നും ഒക്കെ വിളിച്ച് കളിയാക്കിയ ഒരു മനുഷ്യൻ അവരുടെ മുൻപിൽ ഇത്രയധികം ഗംഭീര പ്രകടനങ്ങൾ നടത്തുമ്പോൾ അവരൊന്നും ഒന്നും അല്ലാതായി പോകുന്നു എന്നുള്ളൊരു ചിന്ത അവരെ വല്ലാതെ ഭരിക്കുകയും അതവരിൽ അപകർഷതയുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, പുതിയ മത്സരാർത്ഥികൾ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ജിന്റോയ്ക്ക് പുറത്തുള്ള മാരക സപ്പോർട്ടിനെ കുറിച്ച് ഇവിടെ വെളിപ്പെടുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അസൂയക്ക് ഇപ്പോൾ യാതൊരു കുറവും അവിടെയില്ല. അതിന്റെ കൂട്ടത്തിലാണ് ഈ മേക്ക് ഓവർ ഷോ നടക്കുന്നത്. എന്തായാലും നമ്മുടെ ജിന്റോച്ചൻ പൊളിച്ചടുക്കുകയാണ്. ജിൻ്റോ ഫാൻസിനെ ഏറ്റവും അധികം ആനന്ദിപ്പിക്കുന്ന അവിസ്മരണീയ രംഗങ്ങളാണ് അവിടെ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് അരങ്ങേറിയത്. ബിഗ് ബോസ് പറഞ്ഞതുപോലെ ഗംഭീരം എന്നല്ലാതെ മറ്റെന്താണ് ഇതിനെ വിശേഷിപ്പിക്കുക? മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.